ഹായ്, നമസ്കാരം. BookTube ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് allotment കഴിഞ്ഞ ദിവസം കഴിഞ്ഞിരുന്നു. അതിൽ കുറേ അധികം കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുകയും ഒത്തിരി കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരുപാട് പേര് കാത്തിരിക്കുന്നത്. ഇപ്പോൾ പ്ലസ് വൺ അഡ്മിഷൻ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് allotment കിട്ടിയ കുട്ടികളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് വെച്ചാൽ കുറേ പേർക്ക് അവരിഷ്ടപ്പെട്ട സ്കൂളായിരിക്കില്ല കിട്ടിയിട്ടുള്ളത്. അവർ വെച്ച മൂന്നാമത്തെയോ നാലാമത്തെയോ ചിലപ്പോൾ പത്താമത്തെയോ ഓപ്ഷനായിട്ടുള്ള സ്കൂളുകളായിരിക്കും അവർക്ക് കിട്ടിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും അവരിപ്പോൾ പോയിട്ട് അവിടെ പോയി ടെമ്പററി എടുത്തിട്ടുണ്ടാവും. വളരെ കുറഞ്ഞ കുട്ടികൾക്ക് മാത്രമായിരിക്കും അവർ ആഗ്രഹിച്ച സ്കൂൾ കിട്ടുകയും അവരവിടെ പോയി പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് കുറേ മക്കൾക്ക് കിട്ടാറില്ല. ഇതുവരെ സീറ്റ്മെൻറ്റ് ട്രയലിലും വന്നിട്ടില്ല, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും വരാതെ വിഷമിച്ചിരിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഒരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ്. കാരണം അടുത്തത് നമ്മൾ ജൂൺ ഒൻപതിനാണ് നമ്മുടെ സെക്കൻഡ് allotment പ്രസിദ്ധീകരിക്കുന്നതെന്ന് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത മക്കൾ ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ സീറ്റ് കിട്ടും, കുറേ കുട്ടികൾക്ക് സീറ്റ് കിട്ടും. പിന്നെ അതിലും കുറച്ച് പേര് ബാക്കിയുണ്ടാവും കേട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട. ഇനി നമുക്കൊരു തേർഡ് അലോട്ട്മെൻറ്റും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് മല ഫസ്റ്റ് allotment കിട്ടി, ടെമ്പററി എടുത്തു. അപ്പോൾ ഒരു ചില കുട്ടികളുടെ സംശയമാണ്, ഞാൻ ഫസ്റ്റ് allotment എനിക്കൊരു സ്കൂളിൽ കിട്ടി, ഞാൻ നാലാമത് വെച്ചൊരു സ്കൂളിലാണ് എനിക്ക് ഫസ്റ്റ് allotment കിട്ടിയത്. പക്ഷേ എനിക്കിഷ്ടം ഫസ്റ്റ് ഓപ്ഷൻ വെച്ച സ്കൂളിൽ പോകാനാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇനി സെക്കൻഡ് allotment വരുമ്പോൾ ഞാൻ അവിടെ പോയി പെർമനൻറ്റ് എടുക്കേണ്ടതുണ്ടോ, അത് ഞാൻ ടെമ്പററി എടുത്താൽ മതിയോ എന്നുള്ള സംശയങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളിൽ കിട്ടി, അതേ സ്കൂളിൽ തന്നെയാണ്, ശ്രദ്ധിക്കണം, അതേ സ്കൂളിൽ തന്നെയാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട. ചിലർ ചോദിക്കുന്നുണ്ട് അവിടെ പോയി പറയണോ, സോറി അവിടെ പോയി പറയണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒന്നും ചെയ്യണ്ട. അതേ സ്കൂളിൽ കിട്ടുന്നെങ്കിൽ മാത്രമാണുള്ള കാര്യമാണ് കിട്ടുന്നത്. അതേസമയം നിങ്ങൾക്കിപ്പോൾ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു സ്കൂളിൽ കിട്ടി, നിങ്ങൾ നാലാമത് ഓപ്ഷൻ വെച്ച ഒരു സ്കൂളിലാണ് ഫസ്റ്റ് allotment കിട്ടിയത്. നിങ്ങൾക്ക് സെക്കൻഡ് allotment നിങ്ങൾ മൂന്നാമത് ഓപ്ഷൻ വെച്ച സ്കൂളിൽ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്നാമത് വെച്ച സ്കൂൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല. പക്ഷേ എന്ത് ചെയ്യണം? ഈ നാലാമത് ടെമ്പററി എടുത്ത സ്കൂളിൽ നിന്ന് ടി സി വാങ്ങി നിങ്ങൾ മൂന്നാമത് വെച്ച സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾ ടെമ്പററി എടുക്കുക. കാരണം നിങ്ങൾക്ക് ആഗ്രഹം ഒന്നാമത്തെ സ്കൂളാണല്ലോ, അതല്ല നിങ്ങൾക്ക് മൂന്നാമത്തെ സ്കൂളിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ പോയി പെർമനൻറ്റ് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതേ സ്കൂളിൽ തന്നെയാണ് ഫസ്റ്റ് allotment കിട്ടിയ അതേ സ്കൂളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട. അതല്ല ഫസ്റ്റ് allotment കിട്ടിയ സ്കൂളല്ല, വേറൊരു സ്കൂളാണ് നിങ്ങൾക്ക് സെക്കൻഡ് allotment കിട്ടിയെങ്കിൽ നിങ്ങൾ അവിടെ പോയി ടെമ്പററിയോ ടെമ്പററിയോ പെർമനൻറ്റോ എടുക്കേണ്ടതാണ്, അഡ്മിഷൻ എടുക്കേണ്ടതാണ്.
ഇപ്പോൾ ഇനി ഈ കിട്ടാത്ത കുട്ടികൾ എന്ത് ചെയ്യണമെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. കിട്ടാത്ത മക്കൾ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്ന് മാത്രമേ നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി എഡിറ്റിംഗ് ഓപ്ഷനൊക്കെ നമുക്ക് ഓപ്പണായി തുടങ്ങും. അപ്പോൾ നമുക്ക് എഡിറ്റിംഗ് ഓപ്ഷനൊക്കെ കുറച്ചുകൂടി സ്കൂളുകളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുമാത്രമല്ല, കുറേ കുട്ടികളുടെ സെക്കൻഡ് allotment ആകുമ്പോൾ തന്നെ കുറേ കുട്ടികളൊക്കെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കും. അവർക്ക് കുറേ പേർക്കൊക്കെ ആഗ്രഹിച്ച സ്കൂളുകൾ കിട്ടും. അപ്പോൾ അതുകൊണ്ട് സീറ്റുകൾ ഒരുപാട് ഒഴിവുണ്ടാവും. ഇനി എല്ലാവർക്കും സീറ്റുകൾ കിട്ടുമെന്ന് തന്നെയാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യങ്ങളില്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ ശേഷം ഒരു എഡിറ്റിംഗ് ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ നിങ്ങൾ എന്തായാലും സ്കൂളുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കിട്ടാത്ത മക്കൾക്ക് ഇത്ര മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കിട്ടിയവരുടെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക. നമ്മുടെ സെക്കൻഡ് allotment ജൂൺ ഒമ്പതിനാണ് വരുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടിയോ കിട്ടിയില്ലേ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.